പൊന്നാനിയിലെ എം പി അബ്ദുസമദ് സമദാനിയുടെ ചരിത്ര വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് തിരൂർ നിറമരുതൂർ പഞ്ചായത്ത് UDF committee പ്രകടനം സംഘടിപ്പിച്ചു. മങ്ങാട് അങ്ങാടിയിൽ നിന്നും ആരംഭിച്ച പ്രകടനം പഞ്ചാരമൂലയിൽ സമാപിച്ചു. നിറമരുതൂർ പഞ്ചായത്ത് UDF കമ്മിറ്റിയാണ് പ്രകടനം സംഘടിപ്പിച്ചത്.
അങ്ങ് നയിക്കൂ നേതാവേ, അങ്ങ് നയിക്കൂ നേതാവേ, ഇന്ത്യൻ മണ്ണിനെ വീണ്ടെടുക്കും.
മങ്ങാട് അങ്ങാടിയിൽ നിന്നും ആരംഭിച്ച പ്രകടനം പഞ്ചാരമൂലയിൽ സമാപിച്ചു. പി ഇസ്മായിൽ, കുന്നുമ്മൽ ദാസൻ, കെ എം നൌഫൽ, ഷെരീഫ് ചാരത്ത്, മുസ്തഫ പൊക്ലാത്ത്, അക്ബർ ഉണ്ണിയാൽ, ഹനീഫ്, കെ പി കോയമോൻ, മോഹനൻ, ആരിഫ് കാളാട് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Tirur.